പഹൽഗാമിൽ കൈവച്ച പാകിസ്ഥാന്റെ തല പിളരുന്നു. ഇന്ത്യ കനത്ത ആക്രമണം തുടങ്ങി. ലഷ്കർ കമാൻഡറെ വളഞ്ഞിട്ട് പിടികൂടി പോയിന്റ് ബ്ലാങ്കിൽ തല ചിതറിച്ചു. അൽത്താഫ് ലല്ലി എന്ന ഭീകരൻ കൊല്ലപ്പെട്ടു എന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇന്ത്യ പാക് സൈന്യം അതിർത്തിയിൽ ഏറ്റുമുട്ടി. ബന്ദിപ്പോർ ഏറ്റുമുട്ടലിലാണ് ലഷ്കർ ഇ തൊയ്ബ ഭീകര കമാൻഡറെ വധിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കശ്മീരിൽ പോലീസും സൈന്യവും തിരച്ചിൽ നടത്തുന്നതിനിടെ ഒളിച്ചിരുന്ന ഭീകരർ സൈന്യത്തിനും പോലീസിനും നേരെ വെടി ഉതിർക്കുകയായിരുന്നു. മൂന്ന് മണിക്കൂറോളം ഏറ്റുമുട്ടൽ തുടർന്നു. നിയന്ത്രണ രേഖയിൽ പലയിടത്തും പാക് വെടിവയ്പ്. തിരിച്ചടിച്ച ഇന്ത്യൻ സൈന്യം. വെടിനിർത്തൽ കരാർ റദ്ദാക്കാൻ ഇന്ത്യൻ തീരുമാനം. കരസേനാ മേധാവി കശ്മീരിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. ഷോപ്പിയാനിൽ ഭീകരരുടെ ഒളിത്താവളം വളഞ്ഞ് സുരക്ഷാസേന. മകൻ ജീവനോടെയുണ്ടെങ്കിൽ ഉടൻ കീഴടങ്ങണം എന്ന് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളിയായ ഭീകരൻ ആദിൽ ഹുസൈന്റെ അമ്മ. മകനെപ്പറ്റി എട്ട് വർഷമായി വിവരങ്ങളൊന്നും അറിയില്ല എന്നും മകൻ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടാലും ഒന്നും പറയാനില്ല എന്നും അമ്മ ഷെഹസാദ പറയുന്നു. ഭീകരാക്രമണത്തിൽ പങ്കാളികളായ രണ്ട് പ്രാദേശിക ഭീകരരിൽ ഒരാളാണ് ആദിൽ. ആസിഫ് എന്ന യുവാവാണ് മറ്റൊരാൾ. രണ്ടുപേരുടെയും വീടുകൾ ഇന്നലെ പ്രാദേശിക സർക്കാർ തകർത്തിരുന്നു. ഭീകരാക്രമണവുമായി മകന് ബന്ധമുണ്ടെന്ന് കരുതുന്നില്ല. എന്നാൽ പങ്ക് വ്യക്തമാകുന്ന ഏതെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ മകനെതിരെ നടപടിയെടുക്കണം. കുടുംബം യാതൊരു തരത്തിലും ഭീകരാക്രമണത്തെ പിന്തുണയ്ക്കുന്നില്ല. ഞാനും മറ്റ് രണ്ട് മക്കളും അവരുടെ ചെറിയ കുട്ടികളും താമസിക്കുന്ന വീടാണ് സ്ഫോടനം നടത്തിയ അധികൃതർ തകർത്തത്. ഇനി ഇവിടെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? സെക്യൂരിറ്റി ഏജൻസി ബലമായാണ് ഇവിടെ നിന്ന് ഞങ്ങളെ പിടിച്ചു മാറ്റിയത് എന്നും ഷെഹസാദ പറഞ്ഞു. വീടിനടുത്ത് തന്നെയുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അധ്യാപകനായി ജോലി ആദിൽ ചെയ്തിരുന്നു. ബിരുദാനന്തര ബിരുദധാരിയാണ് ഇയാൾ. സ്ഫോടക വസ്തു ഉപയോഗിച്ചാണ് രണ്ട് ഭീകരരുടെയും വീടുകൾ തകർത്തത്. സംഭവം നടക്കുമ്പോൾ വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. ത്രാൽ സ്വദേശിയായ ആസിഫ്, ബഹേര സ്വദേശി ആദിൽ തോക്കർ എന്നീ ഭീകരരുടെ വീടുകളാണ് തകർത്തത്. ഇരുവരും ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധം പുലർത്തുന്നതായി നേരത്തെ തന്നെ സൂചന ലഭിച്ചിട്ടുണ്ട്. നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊല്ലുന്നത് സ്വാതന്ത്ര്യ സമരമത്രേ. അത് മതത്തിന്റെ പേര് ചോദിച്ച ശേഷം പോയിന്റ് ബ്ലാങ്കിൽ വെടിയുതിർത്തത്. അങ്ങനെ തീവ്രവാദത്തിന് പുതിയ നിർവചനം നൽകുകയാണ് പാകിസ്ഥാൻ. പഹൽഗാമിൽ ആക്രമണം നടത്തിയത് തീവ്രവാദികളല്ല എന്നും അവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണെന്നുമുള്ള വിശേഷണവുമായി പാകിസ്ഥാൻ രംഗത്തെത്തുകയാണ്. ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ധാറാണ് തീവ്രവാദികളെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് വാർത്താ സമ്മേളനത്തിൽ വിശേഷിപ്പിച്ചത്. പഹൽഗാമിലെ കൂട്ടക്കൊലയ്ക്ക് അർഹിക്കുന്ന തിരിച്ചടി ഇന്ത്യ നൽകേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുകയാണ് ഈ അഹങ്കാരം പറച്ചിൽ. അതിനിടെ അതിർത്തിയിലെ തീവ്രവാദ ക്യാമ്പുകൾ പാകിസ്ഥാൻ ഒഴിപ്പിക്കുകയാണ്.
തീവ്രവാദ കമാൻഡർമാരെ വിമാനത്തിൽ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നു. സർജിക്കൽ സ്ട്രൈക്ക് ഭീഷണിയിൽ ആണ് ഇതെല്ലാം. ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് പാകിസ്ഥാൻ ആവർത്തിക്കുന്നതിനിടെയാണ് ദാറിന്റെ പരാമർശം എന്നത് ഏറെ ശ്രദ്ധേയം. പാകിസ്ഥാനെതിരെയുള്ള ഒരു കയ്യേറ്റവും നടപടിയും അംഗീകരിക്കില്ലെന്നും ദാർ പറയുന്നു. സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കിയ നടപടിയെക്കുറിച്ചും ദാർ പ്രതികരിച്ചു. പാകിസ്ഥാനിലെ ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം ജനങ്ങൾക്ക് വെള്ളം ആവശ്യമാണ്. നിങ്ങൾക്കിത് തടയാൻ കഴിയില്ല. ഇതൊരു യുദ്ധത്തിന് തുല്യമാണ്. ഇന്ത്യ പാകിസ്ഥാനെ ഭീഷണിപ്പെടുത്തുകയോ ആക്രമിക്കുകയോ ചെയ്താൽ സമാന രീതിയിലുള്ള മറുപടി നൽകുമെന്നാണ് ധാർ പറയുന്നത്. ധാറിന്റെ വാക്കുകളെ ഗൗരവത്തിൽ ഇന്ത്യ എടുക്കുന്നുണ്ട്. തീവ്രവാദികളെ ധാർ അനുകൂലിച്ചത് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യൻ നിലപാടുകളെ ശക്തിപ്പെടുത്തുന്നതാണ്. ഇന്ത്യ പാകിസ്ഥാനെ ഭീഷണിപ്പെടുത്തുകയോ ആക്രമിക്കുകയോ ചെയ്താൽ തിരിച്ചടി നൽകുമെന്നാണ് ധാർ പറയുന്നത്. സിന്ധു നദീജല കരാർ പ്രകാരം തങ്ങൾക്ക് ലഭിക്കേണ്ട വെള്ളം തിരിച്ചുവിടാനുള്ള യാതൊരു നീക്കവും യുദ്ധ നടപടിയായി കണക്കാക്കുമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. മൂന്ന് പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് വേണ്ടി പലതും ചെയ്തെന്ന് പാക് പ്രതിരോധ മന്ത്രിയും കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. ലഷ്കർ ഇ തൊയ്ബയെക്കുറിച്ച് അറിയില്ലെന്നും പാക് പ്രതിരോധ മന്ത്രി പറയുന്നു. ഭീകരാക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ള അതിന്റെ ശാഖയായ the resistance ഫ്രണ്ടിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് തനിക്കറിയില്ല. ലഷ്കർ ഇ തൊയ്ബ ഒരു പഴയ വാക്കാണ്, അതിപ്പോൾ നിലവിലില്ല. കലിമ എന്ന വാക്ക് അല്ലെങ്കിൽ പ്രസ്താവന എന്ന അർത്ഥം വരുന്ന ഒരു അറബി പദമാണ്. മുസ്ലിം മതവിശ്വാസികൾക്ക് ഏറെ പ്രധാനപ്പെട്ട കലിമ. ഈ കലിമ ചൊല്ലാൻ പറഞ്ഞുവെന്നും അത് ചെയ്യാത്തവരെ വെടിവെച്ച് കൊന്നെന്നുമാണ് പഹൽഗാമിൽ തീവ്രവാദ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ സാക്ഷ്യം. ഇതോടെയാണ് എന്താണ് കലിമ എന്ന ചോദ്യവും ചർച്ചകളും സജീവമാവുന്നത്. ആറുതരം കലിമകൾ ഇസ്ലാം വിശ്വാസത്തിലുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് അസാം സർവകലാശാലയിലെ പ്രൊഫസറായ ദേബാശിഷ് ഭട്ടാചാര്യ രക്ഷപ്പെട്ടത്. വെടിവയ്പുണ്ടായതോടെ ഓടി പൈൻമരക്കൂട്ടങ്ങളിടയിലേക്ക് ആളുകൾ ഒളിച്ചുവെന്നും കൂടി നിന്നവർക്കൊപ്പം പ്രാർത്ഥനാവചനങ്ങൾ ഉരുവിട്ടാണ് താൻ രക്ഷപ്പെട്ടതെന്നും ദേബാശിഷ് പറയുന്നു. മരക്കൂട്ടത്തിന് പിന്നിൽ മറഞ്ഞപ്പോഴാണ് ആളുകൾ ബാങ്ക് വിളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉരുവിടാൻ തുടങ്ങി. തോക്കുമായി പാഞ്ഞെത്തിയ ഭീകരവാദി കണ്ണിൽ നോക്കി എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. മറുപടിയായി ഉറക്കെ കലിമ ചൊല്ലി. വീണ്ടും അയാൾ എന്താണ് ചൊല്ലുന്നതെന്ന് ചോദിച്ചു. പ്രാർത്ഥന തന്നെ ഉരുവിട്ടതോടെ തോക്കുധാരി മടങ്ങിപ്പോയെന്നും അദ്ദേഹം പറയുന്നു. കലിമ ചൊല്ലണമെന്ന് എന്നോട് അവർ ആവശ്യപ്പെട്ടില്ല. പക്ഷേ ആളുകൾ ചെയ്യുന്നത് കണ്ടപ്പോൾ ഒപ്പം ഞാനും ചേർന്നതാണ്. അതായിരുന്നു അവിടെ സംഭവിച്ചത്. ഇത് ചൊല്ലാത്തവരെല്ലാം വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. കുടുംബത്തിനൊപ്പമാണ് അസാം സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ദേബാശിഷ് പഹൽഗാമിലെത്തിയത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മുഹമ്മദ് അല്ലാഹുവിൻ്റെ ദൂതനാണ്. ഈ വാക്കുകൾ മുസ്ലിങ്ങൾക്ക് പവിത്രമാണ്. ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. കലിമ നവജാത ശിശുവിൻ്റെ ചെവിയിൽ മന്ത്രിക്കുകയും ദിവസേനയുള്ള അഞ്ച് നിസ്കാരത്തിൽ ആവർത്തിക്കുകയും മരണസമയത്തൊരു വിശ്വാസിയുടെ ചുണ്ടിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. കലിമ ദൈവത്തിലും അവൻ്റെ അന്തിമ ദൂതനായ മുഹമ്മദ് നബിയിലുമുള്ള വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. ഇസ്ലാം മതത്തിലെ കാതലായ വിശ്വാസങ്ങളെയാണ് കലിമ പ്രതിഫലിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ആറ് കലിമകൾ മനഃപ്പാഠമാക്കുകയും തങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ തത്വങ്ങളായി ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിലൂടെ മുസ്ലിങ്ങൾ അള്ളാഹുവിനോടുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും ഇസ്ലാമിൻ്റെ തത്വങ്ങളോടുള്ള പ്രതിബദ്ധത ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതായി വിശ്വസിക്കുന്നു. കൂടാതെ കലിമ ചൊല്ലുന്നത് പാപമോചനത്തിനും അള്ളാഹുവിനോട് നന്ദി അറിയിക്കുന്നതിനും ബഹുദൈവ വിശ്വാസത്തിൽ നിന്നുള്ള സംരക്ഷണത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനകളായാണ് കരുതപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വത്തിലും മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തിലുമുള്ള വിശ്വാസം സ്ഥിരീകരിക്കുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനമാണ് അറബി ഭാഷയിലുള്ള കലിമ. ഇസ്ലാമിക വിശ്വാസത്തിന്റെ കാതലായി കലിമയെ കരുതുന്നതിനാൽ ഇത് എല്ലാ മുസ്ലിങ്ങളും പഠിച്ചിരിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിനും മുഹമ്മദ് നബിയുടെ ഉപദേശങ്ങൾ പിന്തുടരുന്നതിനുമുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് മുസ്ലിങ്ങൾ സ്വയം ഓർമ്മിക്കുന്നതിനുള്ള ഒരു മാർഗമായാണ് കലിമ ചൊല്ലുന്നത്. മുസ്ലിങ്ങളുടെ ചിന്തകളിലും വിശ്വാസങ്ങളിലും പൊതുവായി പ്രഖ്യാപിക്കുന്നതിലും ഇത് നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ കലിമ ചൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ മനുഷ്യജീവൻ്റെയും തുടുപ്പിൽ ബുള്ളറ്റ് വച്ചുകൊണ്ട് അവനെ ഇല്ലാതാക്കി തീർത്തൊടുക്കിയത്. എന്തായാലും ഓരോരുത്തരുടെ തലയായി പാഴ്സലായി പാകിസ്ഥാനിൽ എത്തുന്നുണ്ട്. ഓരോ തീവ്രവാദികളുടെയും തല പാകിസ്ഥാനിൽ എത്തുന്നുണ്ട്. അത് അജ്ഞാതരല്ല തവണ നൽകുന്നത്, സൈന്യം തന്നെയാണ്. എന്തായാലും ആണവായുധമൊന്നും പ്രയോഗിക്കാൻ പാകിസ്ഥാന് കെൽപ്പുമില്ല, കഴിവുമില്ല. അവിടെ ഉള്ളതെല്ലാം മണ്ടന്മാരാണ്. മതം തലയ്ക്ക് പിടിച്ച് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന കുറേ മണ്ടന്മാർ. ഇന്ത്യയോട് കളിക്കാൻ നിന്നാൽ തല ചിന്നിച്ചിതറുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പാകിസ്ഥാനെ ലോകം.